ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഒരു പുതിയ സ്കൂട്ടറിനെ ഞാനിന്ന് പരിചയപ്പെടുത്തരാം. നേരത്തെ ഉണ്ടായിരുന്നതാണ്. നമുക്ക് കുട്ടികൾക്കും പ്രായമുള്ളവർക്കും ലൈസൻസ് ഒന്നും വേണ്ടാത്ത, രജിസ്ട്രേഷൻ ഒന്നും വേണ്ടാത്ത ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നല്ലതാണ്. നേരത്തെ ഉണ്ടായിരുന്ന ആ സാധനം ഇപ്പോഴും അത് അവൈലബിൾ ആണ്. സ്പീഡ് ഇച്ചിരി കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. സേഫാണ്, വിലയും കുറവാണ്. കുറേ കിലോമീറ്ററുകൾ ഓടുകയും ചെയ്യും. നമുക്ക് പൈസ വളരെ ലാഭമാണ്. ആ സ്കൂട്ടറിനെ ഒന്ന് പരിചയപ്പെടുത്താം.
ഏതാ?
ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്ന?
ആ, കേരളത്തിൽ തന്നെ അസംബിൾ ചെയ്യുന്നു.
കേരളത്തിൽ? എവിടെ?
ആ, തൃശ്ശൂർ നമ്മുടെ കമ്പനി വരുന്നത്.
ആ, ഇവർ ഫാക്ടറി ഉള്ള.
ആ, ഹെഡ് ഓഫീസും കമ്പനിയെല്ലാം വരുന്നത് തൃശ്ശൂരായിരുന്നു.
കമ്പനിയുടെ പേര് ഡോവെന്നാണോ?
ടൈലോസ്.
ആ, ടൈൽ സാധാ മോഡലാ അല്ലേ?
ആ, ഡോന്ന്.
ഡോവെന്ന് പറഞ്ഞ മോഡൽ. ഇത് ലിത്തിയം ബാറ്ററി ആണോ അത്?
നമുക്ക് ലെഡ് ആസിഡ് ബാറ്ററിയും വെക്കാം, ലിഥിയം ബാറ്ററിയും വെക്കാം, രണ്ട് ടൈപ്പ് ബാറ്ററി.
രണ്ടും ഉണ്ട്.
ആ.
ആ, വില എന്തേരം മാറ്റം വരും അന്നേരം?
നമുക്ക് ലെഡ് ആസിഡ് ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി വരുമ്പോൾ നമുക്ക് 66-ആണ് വരിക.
ആ.
ലിഥിയം ആകുമ്പോൾ 84 വരും. ഏകദേശം 18 രൂപ
ആ, ഇത് മറ്റേ ലൈസൻസ് വേണ്ടാത്ത വണ്ടിയാണ്.
ആ, ലൈസൻസ് വേണ്ട.
ആ.
നമുക്ക് ഏകദേശം 18 രൂപ 19 രൂപ റേഞ്ചിന് വ്യത്യാസം.
ഒരു 40 കിലോമീറ്റർ കിട്ടും. ഓ, അപ്പോൾ ലൈസൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് യൂസ് ചെയ്യാം, പിള്ളേർക്കുമൊക്കെ യൂസ് ചെയ്യാം.
ആ.
ഇതൊന്ന് തുറന്നതിൻ്റെ ലൈസൻസും രജിസ്ട്രേഷനും ഒന്നും വേണ്ട.
വേണ്ട.
ഓ, അപ്പം ടൗണിൽ കൂടെയൊക്കെ നടക്കുന്ന ആൾക്കാർക്ക് ബെസ്റ്റാണ്.
ഏതാ?
ടൗണിൽ കൂടെയൊക്കെ നടക്കുന്ന ആൾക്കാർക്ക് ബെസ്റ്റാണ്.
ആ, അതെ.
ഈ ചെത്ത് പയ്യന്മാർക്ക് ഇഷ്ടപ്പെടുന്നു. ടോയ് ടോയ് ടൈലോസ്.
ടൈലോസ്.
ഇത് നമ്പർ പ്ലേറ്റ് അല്ലേ?
ആ, കമ്പനി നമ്മുടെ.
ഇത് കമ്പനിയുടെ നമ്പറാ അല്ലേ?
ആ, കമ്പനിയുടെ കസ്റ്റമർ കെയർ നമ്പറാണ്.
ആയിരിക്കും. ലിത്തിയം ബാറ്ററിയാണ് 68 രൂപയേ ഉള്ളൂ.
അല്ല, ലെഡ് ആസിഡ് ബാറ്ററി ആണെങ്കിൽ 66 രൂപ, ലിഥിയം ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ 84 രൂപ.
60, 70, 84 രൂപ. അപ്പോൾ എത്ര വാട്ട്സിൻ്റെ ബാറ്ററിയാണ് വരുന്നത്?
നമുക്ക് ബാറ്ററി പവർ വരുന്ന അത് 24 എച്ചിൻ്റെ ബാറ്ററി വരും.
കിലോ വാട്ട് ഏ
24 എച്ചിൻ്റെ ലിഥിയം ബാറ്ററി വരും.
24 ആയിട്ട് 12 വോൾട്ടാണോ അതോ 48 വോൾട്ടാണോ?
ആ.
എത്ര ബാറ്ററി അല്ലേ ലെഡ് ആസിഡാണോ വെക്കുന്നത്? നാലാണ്?
ലെഡ് ആസിഡ് ആണെങ്കിൽ 5.
അഞ്ചെണ്ണം, 60 വോൾട്ട്.
60.
ആ, താൻ വണ്ടി വിറ്റ് പോകുന്നുണ്ടോ?
കുഴപ്പമില്ല, അത്യാവശ്യം ചെയ്യാം.
ആ, ഇത് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ, ഇത് ഓടും.
ഏതാ?
ഇത് നേരത്തെ റൊമായി എന്ന് പറഞ്ഞേ ഒരു വണ്ടി ഉണ്ടായിരുന്നു.
ആ ആ.
ആ വണ്ടി നന്നായിട്ട് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലായിരുന്നു.
ആ.
അതൊക്കെ പോലെ ഉണ്ട് ഏതായാലും.
ആ.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ലുക്കാണ്.
ആ, നമുക്കിതൊക്കെ അത്യാവശ്യം നമുക്ക് കംപ്ലൈന്റും കാര്യങ്ങളും അങ്ങനെ വരുന്നില്ല.
ആ, ഡബിൾ ഷോക്കാണ് അല്ലേ? ടയറും എന്നാ കയറ്റം വലിക്കാനൊക്കെയോ?
കയറ്റം വലിക്കാനായിട്ട് വലിയ കയറ്റങ്ങളാണെന്നുണ്ടെങ്കിലുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ.
ആ, അപ്പം പൈസ അടച്ച് രജിസ്റ്റർ ഒന്നും ചെയ്യേണ്ട, വണ്ടി എടുത്ത് പോവുക.
ആ,
അത് ചേട്ടനൊരെണ്ണം പ്ലാൻ ചെയ്ത് വന്നിരിക്കുകയെന്ന് തോന്നുന്നു.
ഞാൻ പത്രത്തിനകത്ത് ഇതിൻ്റെ ഉദ്ഘാടനം ഞാൻ കണ്ടായിരുന്നേ.
ആ, പക്ഷേ ഈ സാധനം ഞങ്ങൾക്ക് ഇതുപോലത്തെ തന്നെ റൊമായി എന്ന് പറഞ്ഞൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു നേരത്തെ.
ഇങ്ങോട്ട് വരാനുള്ളൊരു ആ
ഒരു കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു. അത് ലെഡ് ആസിഡ് ബാറ്ററി ആയിരുന്നു.
ആ
അതൊരു എനിക്ക് തോന്നുന്നു ഒരു ആ വണ്ടിയുടെ ഇരട്ടി ലാഭം ആ വണ്ടി ഉണ്ടാക്കി തന്നു. കാരണം ഒരു രൂപ പോലും മുടക്കാതെ
മുടക്കാതെ നമുക്ക് അത്യാവശ്യം യാത്ര ചെയ്യാം.
യാത്ര ചെയ്യാം. നല്ല വണ്ടിയാണ്.
ഇപ്പം എൻ്റെ കൊച്ചു സ്കൂളിൽ കോളേജിൽ പഠിക്കുന്നുണ്ട്, അവർക്കൊക്കെ കൊടുത്തുവിടാം.
ആ, അവർക്ക് കൊടുത്തു വിടാം, ഒരു വിഷയമില്ല. ആ, ഹെൽമെറ്റ് വെച്ച് വഴി ആദ്യമേ തൊട്ട് പഠിപ്പിച്ചാൽ മതി.
ഇപ്പോൾ അല്ല, എന്നിട്ട് പുള്ളി ഞാനിന്നലെ വന്നേ, അതൊക്കെ പുള്ളി ഓടിക്കുന്ന
ആ, ഒരു അല്ല, ഞാൻ പറഞ്ഞ ഹെൽമെറ്റ് വെക്കുക പറഞ്ഞാൽ ഇത് നിയമം അനുസരിച്ച് ഹെൽമെറ്റ് വേണ്ടെന്ന് പറഞ്ഞാലും ശരിക്കുള്ള നിയമത്തിൽ സൈക്കിളിനും ഹെൽമെറ്റ് വേണമെന്നാണ്.
അതൊരു സുരക്ഷിത. ആ,
അതാണ് അതിൻ്റെ നിയമം. ഈ പിന്നെ നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നത് നമ്മുടെ ആവശ്യത്തിനാണ്.
നമ്മുടെ ആവശ്യം, വണ്ടിക്കാരൻ്റെ അല്ല,
അത് ആർക്കും ഇപ്പോഴും അറിയത്തില്ല. എല്ലാവരും വിചാരിക്കുന്ന ഹെൽമെറ്റ് വെക്കുന്ന പോലീസുകാരൻ്റെ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
ഇതിൻ്റെ ആവശ്യമല്ല, വ്യക്തിയുടെ ആവശ്യമാണ്.
ആ ആ എത്ര
അല്ല, എനിക്കുണ്ട്. ഞാൻ ഇതേപോലെ വണ്ടി ഉപയോഗിച്ചിട്ടില്ല, സ്കൂട്ടറൊന്നും ഉപയോഗിച്ചിട്ടില്ല.
അല്ല, ഇത് കംപ്ലൈൻ്റ് ഇല്ല. ഇത് സിമ്പിളാണ്, ഇതിനൊന്നും വരാനില്ല, ഒരു കേടും വരികയില്ല.
ഇല്ലില്ല,
ഇത് ലെഡ് ആസിഡ് ബാറ്ററി മേടിക്കാതെ മറ്റേ ലിത്യം ആണെങ്കിൽ നല്ല ലാസ്റ്റിംഗ് ആയിരിക്കും.
ലഡ്ഡു
ലെഡ് ആസിഡ് ആകുമ്പോൾ ഇച്ചിരി വെയിറ്റ് കൂടും.
ആ വെയിറ്റ്
പിന്നെ ലെഡ് ആസിഡിന് പിന്നെ ഇത് ഷഫിൾ ചെയ്യണം. അതിന് 6 മാസം കൂടുമ്പോൾ ബാറ്ററി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷഫിൾ ചെയ്യണം.
അത് നമ്മളിപ്പോൾ കമ്പനി ഇവിടെ നമ്മളോട് ഇപ്പം അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ, ഞങ്ങളന്ന് ചെയ്തുകൊണ്ടിരുന്നു 6 മാസം 6 മാസം ഷഫിൾ ചെയ്യുമായിരുന്നു.
ആ,
അല്ലെങ്കിൽ ആ
അത് നമുക്ക് പവർ വ്യത്യാസം വരുമ്പോഴത്തേനും.
മാറ്റിക്കേണ്ടതാണ്.
അങ്ങനെ ചെയ്യുന്നല്ല, ബാറ്ററി പോകാതിരിക്കും.
ആ,
എന്നാ കളിച്ചാലും ഒരു 10 കൊല്ലമൊക്കെ ബാറ്ററി ഇരിക്കും മര്യാദയ്ക്ക് ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ച്.
ഉപയോഗിക്കാം.
ചാർജിങ് ഒക്കെ പ്രോപ്പറായിട്ട്. ഈ ലിത്യം ബാറ്ററി ആണെങ്കിലും ആൾക്കാർ ശ്രദ്ധിക്കാതെ വെച്ചാൽ തീർത്തറ്റ പറ്റിക്കരുത്.
ആ,
20 കിലോമീറ്റർ താഴെ കൊണ്ടുപോകാൻ പാടില്ല.
കൊള്ളാൻ പാടില്ല, അതിനിപ്പുറം ചാർജാകും.
അതിനിപ്പുറം ചാർജ് ഇട്ടാവണം. ഒരിക്കലും ലിത്യം ബാറ്ററി കംപ്ലൈൻ്റ് ആവത്തില്ല. ഇത് 20 താഴെ കൊണ്ടുപോകുമ്പോഴത്തേക്കും ഇതിൻ്റെ BMSന് കംപ്ലൈൻറ്റ് വന്നിട്ടാണ് ഇത് കംപ്ലൈൻ്റ് ആകുന്നത്.
ഇത് പെട്ടെന്ന് കംപ്ലൈൻറ്റ്
ആ, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകും. അതൊന്നും ആൾക്കാരോട് പറഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, ഞാൻ കാശ് കൊടുത്ത് മേടിച്ചല്ലേ, എനിക്ക് 1% ഓടിക്കണം എന്ന് പറയും. ഈ ഐഫോൺ ആണെങ്കിൽ പോലും 10% താഴെ ബാറ്ററി പോയാൽ ഫോൺ തന്നെ ഓഫാവും.
അതെ, ഉപയോഗിക്കാൻ പാടില്ല.
പ്രൊട്ടക്ഷന് വേണ്ടി തന്നെ ഓഫാവും, പിന്നെ ഓണാകത്തേ ഇല്ല. പിന്നെ ചാർജ് ഇട്ടാലേ ഓണാവുള്ളൂ.
ആണോ? അതെ.
അപ്പോൾ അതൊക്കെ ആൾക്കാരെ ഒന്ന് പറഞ്ഞ് ബോധവൽക്കരിച്ച് വിട്ടാൽ മതി. ഇത് നല്ലൊരു സംഭവമാണ്. ഇത് സൈക്കിളും കൊണ്ട് പോകുന്നവർക്കേ സൈക്കിളിന് പകരം ഉപയോഗിക്കാൻ പറ്റും.
ആ,
നമ്മുടെ ഇവിടുത്തെ ഇതാകുമ്പോൾ ഒരു ബൈക്കാകുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുമല്ലോ ആൾക്കാർ, ശ്രദ്ധിക്കും, എല്ലാം ചെയ്യും. ഇത് മേടിക്കാൻ ഒന്നും പേടിക്കാനില്ല, യാതൊരു ഒന്നും പേടിക്കണ്ട.
ചേട്ടൻ്റെ ഐഡിയ ഈ മോഡലാണ്
മോഡലോ?
ആ.
ഇതാകുമ്പോൾ തന്നെ ഡിസ്കൊക്കെ അലുമിനിയം അല്ലേ, കുറച്ച് കാണുമ്പോൾ നല്ല ലുക്കുണ്ട്. അത് ഡിസ്ക് സ്റ്റീലല്ലേ. ഇത് പണ്ട് ഈഗിൾ എന്ന് പറഞ്ഞൊരു മോഡലാണ്, പണ്ട് തൊട്ടുള്ള നല്ല നല്ല സെറ്റായത്.
ആഹാ.
ഇതെന്ന് വെച്ചാൽ ഒരു ഗ്യാസ് കുറ്റി ഇതിനകത്തിരിക്കും, ഒരു ഗ്യാസ് കുറ്റി ആ കറക്റ്റ് ഇരിക്കും.
ഗ്യാസ് ചെയ്ത് അങ്ങനെയല്ല ഇപ്പോൾ സ്കൂളിലും കോളേജിലൊക്കെ ഉള്ള
ആ, ഇത് അത് തന്നെ. പിന്നെ ഇതൊരു എന്നാ കുട്ടി പെങ്കൊച്ചാണോ ആങ്കൊച്ചാണോ?
പെൺകുട്ടിയാ.
ആ, പെൺകുട്ടി ഇത് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു ഫ്രണ്ടേ.
ആ ആ.
ഇത് കുറച്ചും കൂടെ ഗൗരവ സ്വഭാവമുള്ള ഇവൻ മിടുക്കനാ. ഇത് പണ്ട് തൊട്ടുള്ള ഈഗിൾ.
അല്ല, ഇപ്പം ഇത് ഇതും കൂടെ എടുത്തു കഴിഞ്ഞാൽ ലുക്ക് അതിന് കൂടുതൽ കിട്ടുന്ന പോലെ എനിക്ക് തോന്നി.
ഇതിനാ ലുക്ക് ഈഗിളിന്.
മറ്റേ ഒരു പെട്രോൾ വണ്ടിയുടെ ഒരു ലുക്ക് അതിന്.
ആ ആ ആ,
സംഭവത്തിലെല്ലാം ശരിയാണ്.
ഇതാ ഭംഗി. ആ ആ നല്ല നല്ല കളറും.
ലുക്ക് ഇതാന്ന് തോന്നുന്നു ഒന്നുകൂടെ. കളറും അതിൻ്റെ ഷേപ്പും എല്ലാം കൂടെ നല്ല കളറാണ്.
ആ, പിന്നെ പുറകിലൊരു തടയുണ്ട്, ഒരാൾ കയറ്റിയാലും.
റെഡിൻ്റെ വെറൈറ്റി.
ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതല്ലേ ഓൾറെഡി, ഒരാൾ മറിഞ്ഞും പോകല.
ആ, അതെ.
എനിക്കിത് മതി.
നിനക്കിത് മതി.
ചേച്ചിക്ക് ഇതാ ചേട്ടനത് നല്ലതാണെന്ന് പറഞ്ഞു.
ഇതൊന്ന് തുറന്നേ, എവിടെയാ ഇതിൻ്റെ? ഇതേലാണല്ലേ?
ആ.
ആ, അതതുപോലെ തന്നെ അതിനിങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇനി പ്രശ്നം വന്നാൽ ഇത് ഓഫായിക്കോളും.
ചേച്ചിയുടെ ഉപയോഗത്തിനാണോ? ഉപയോഗത്തിനാണോ?
അല്ല, ഇത് പണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ, അല്ല.
ചുമ്മാ ഒന്ന് ഞങ്ങൾ ഒന്ന് കയറി നോക്കിയെന്നുള്ളേ ഉള്ളൂ.
ആ ആ
നമ്മൾ പണ്ട് ഉപയോഗിച്ച വണ്ടി കണ്ടപ്പം.
ആ.
അല്ല, നമുക്ക് പിള്ളേരുണ്ടായിരുന്നപ്പോഴേ അവരെല്ലാം രാജ്യം വിട്ടുപോയി. അപ്പോൾ അവരുണ്ടായിരുന്നപ്പോൾ അവർ ട്യൂഷൻ പോകാനും അതിനെല്ലാം യൂസ് ചെയ്യുമായിരുന്നു. കൊച്ചു പെൺപിള്ളേരെല്ലാം ഉപയോഗിക്കുമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. മര്യാദയ്ക്ക് വന്നോളും, വലിയ സ്പീഡൊന്നും ഇല്ലല്ലോ. പിന്നെ ഈ സ്കൂട്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്കൊരു ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരാനുള്ള ഫ്രണ്ടിൽ നല്ല സ്ഥലമുള്ളതുകൊണ്ട് ഒരു ഗ്യാസ് കുറ്റി വേണേലും പോയി എടുത്തുകൊണ്ട് വരാൻ പറ്റുന്ന ഒരു സ്കൂട്ടറാണിത്. പിന്നെ നമുക്ക് പച്ചക്കറിയൊക്കെ മേടിച്ചാണെങ്കിലും അതിൻ്റെ അകത്തൊരു ബോക്സ് ഉണ്ട്, ആ ബോക്സിലൊക്കെ വെച്ചുകൊണ്ട് വരാൻ പറ്റും. പിന്നെ അകത്ത് ബോക്സിൽ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞും ഇടയുണ്ട്. ഹെൽമെറ്റ് നമ്മൾ തല വെച്ച് കഴിയുമ്പോൾ ഇടയുണ്ടല്ലോ, അതിനകത്ത് വെക്കാൻ പറ്റും. പിന്നെ വളരെ തുച്ഛമായ കറണ്ട് മാത്രമേ ഇതിന് ചാർജിങ്ങിന് വരത്തുള്ളൂ. വളരെ കുറച്ച് കറണ്ട് മതി, ചാർജ് ചെയ്യാൻ പറ്റും. എല്ലാം കൊണ്ടും ഒരാൾക്ക് ചെറിയ ഒരു ഉപയോഗങ്ങൾക്ക്, വലിയ ലോങ്ങൊന്നും പോകാനൊന്നും കൊള്ളുകയില്ലെങ്കിലും വീട്, ടൗണ്, കടയിൽ പോവുക, ട്യൂഷന് പിള്ളേർക്ക് പോവുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന വെറൈറ്റി വണ്ടിയാണ്. ഇപ്പോൾ നമുക്ക് വേറെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ ഒത്തിരി കമ്പനികൾക്കുണ്ട്, ഓലയുണ്ട്, അങ്ങനെ പല കമ്പനികളുണ്ട്. അത് വേറൊരു പർപ്പസാണ്. അത് നമ്മൾ ലോങ് പോകാനും നല്ല സ്പീഡിൽ പോകാനും ചെത്തി നടക്കാനും ഒക്കെയുള്ളതാണ്. ഈ ടൈലോസ് എന്ന് പറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടർ വളരെ സിമ്പിളായിട്ട് മര്യാദയ്ക്ക് ശാന്തമായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.